എന്താക്ക?
ഒരെണ്ണത്തിന് തെറ്റിപ്പോയത്.
നാനാക്കടാ.
ഒരെണ്ണത്തിന്.
എന്റെ കൂടല്ലേ?
ഓ, ഇന്ന് നമ്മൾ വെജിറ്റബിൾ ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ അഞ്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് എടുത്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ താഴെ ഓർഡർ അനുസരിച്ച് വെക്കും. മേലെ കറക്റ്റ് ഓർഡറിൽ വെക്കുന്നവർക്കാണ് പ്രൈസ്, അവരാണ് ജയിക്കുന്നത്. ഇന്നത്തെ പ്രൈസ് എവിടെയാ?
പൈസ എവിടെ പൈസ?
ഏ ഇന്നത്തെ പ്രൈസ് ഗാലക്സി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തത് ഡയറി മിൽക്കാണ്, ഇന്നത്തേത് ഗാലക്സിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് അടിയിൽ അവർ കാണാതെ ഓർഡർ ചെയ്ത് വെക്കാം.
ആ, കണ്ണുപൊത്തി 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 കണ്ണുപൊത്തി.
കണ്ണടച്ചിരിക്കോ? ആ, കണ്ണു പൊത്തിക്കോ, കണ്ണു പൊത്തിക്കോ. നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല,
ആദ്യത്തെ കളിക്കണ്ട, ആദ്യത്തെ കളിക്കണ്ട. നോക്കിയ
നോക്കാൻ പാടില്ല.
നോക്കരുത്. സായി നോക്കണ്ട.
ഓക്കെ, ഇപ്പൊ നമ്മള് ഓർഡറിൽ വെച്ചിട്ടുണ്ട്. ഈ കറക്റ്റ് ഓർഡറിൽ വെക്കുന്ന ആൾക്കാർ ആണ് ജയിക്കാം. ഓക്കെ, ആദ്യം Kichu വിന്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ കൊട്ടേന്ന് ഓരോന്ന് വെക്കുക, എന്നിട്ട് എടുത്ത് താഴേക്കും വെക്കണം.
തക്കാളി.
പതുക്കെ വെക്കോ.
യെസ്സാടാ.
അങ്ങനെയൊന്നും പറയില്ല, ലാസ്റ്റേ പറയുള്ളൂ.
ഇല്ല, ഇവിടെ മറ്റേ ബീൻസോ
തോറ്റിരിക്കുന്നു. ഇനി അടുത്തത് ലച്ചു. ആ കൊട്ടയിലെ ഇനി എടുത്തിട്ട്.
പൊട്ടേറ്റോ എടുത്തിട്ടുണ്ടോ? അവിടുന്ന് നേരെ മാറ്റി വെച്ചൂടെ?
ആ, എന്നാ അവിടുന്ന് മാറ്റി വെച്ചാലും മതി ട്ടാ. ആ കൊട്ടയിലെ ഇനി എടുത്തിട്ടുണ്ട മാറ്റി വെച്ചാലും മതി.
തക്കാളി.
പതുക്കെ വെക്കേ. ആ,
തക്കാളി അല്ല.
നീ ഇവിടെ നോക്കിയിരുന്നു. Carrot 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 carrot. എന്താ പറയാ, പേര് കൊടുത്തു. ബീറ്റ്റൂട്ട്. ആ, ബീറ്റ്റൂട്ട്. ആലോചിക്കാൻ സമയമില്ല. അടുത്ത ആൾക്ക് വർക്കുണ്ട്, പാസ് ചെയ്യണ്ടേ.
ഏ ലച്ചു അതിഗംഭീരമായിട്ട് തോറ്റിരിക്കുന്നു. ആ, ഇനി സായ സായ അതിൽ നിന്ന് തന്നെ മാറ്റി വെച്ചോ, കൊട്ടയിലിടണ്ട.
ഞാനല്ലേ?
മാറ്റണ്ടോ?
ഏ.
അതിൽ തന്നെ എടുത്ത് വെച്ചോ.
ആ, ആദ്യം ആ എങ്ങനെയാ വെച്ചാ ചെയ്തോ, കുഴപ്പമില്ല.
അതൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
മാറ്റണമെങ്കിൽ മാറ്റിക്കോ.
വേണമെങ്കിൽ ഇതിൽ നിന്ന് മാറ്റാണെങ്കിൽ അതുപോലെ മാറ്റാം. തലക്കില്ലേ? ഓക്കെ, അഞ്ചെണ്ണം അതിൽ കൊള്ളാൻ നോക്കാം. രണ്ട് ആ അത് ശാസ്ത്രമായിട്ട് തോറ്റിരിക്കുന്നു.
ആയി തോറ്റിരിക്കുന്നു. ഇനി അടുത്ത Kichu.
ആയി. ഉം, ഉം. അയ്യോ, അയ്യോ. അവിടെ കാറ്റ് പിടിച്ച് കാറ്റ് പിടിച്ച് ഉം, മാറ്റണം.
റോങ് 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 കഴിഞ്ഞു.
ആ.
ആ.
ഇനി ലച്ചു.
അപ്പൊ ഇതൊരെണ്ണം വെച്ച്.
എന്താ ഫസ്റ്റ് ഇത് പറഞ്ഞ ഈ മറ്റേ വെജിറ്റബിൾ വെച്ചിട്ടാണ്. ഫസ്റ്റ് എല്ലാ വെജിറ്റബിളും വെച്ച് നോക്കണം. അയ്യോ, നമ്മൾ ഓർഡർ വെച്ചത് ഇത്തിരി കഷ്ടപ്പാടുള്ള ഓർഡറാ.
റോങ്.
സാഹസികമായിട്ട് തോറ്റിരിക്കുന്നു. കറക്റ്റ് ആക്കുകയാണെങ്കിൽ കറക്റ്റ് എന്ന് പറഞ്ഞു.
റോങ്.
ആ, ഇത് വെച്ചു, ഇത് ആദ്യം വെച്ചു, ഇത് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഇത് ആദ്യം വെച്ചിട്ടില്ല. ഇതാദ്യം വെക്കാം. ഇതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ വെക്കാം. അവിടെ മാറ്റിയിട്ടില്ല. ഇത് ഉം.
റോങ്. സായച്ചാ?
ശ്ശെടാ, അമ്മ ഏത് ഓർഡറിലാ വെച്ചേ?
ഇത് വെച്ച്.
അതൊക്കെ ഈ മാറ്റി വീഴ്ച വേണ്ട വശം കണ്ടിട്ട്.
ഇത് വെച്ച്.
റോങ്.
അമ്പാട് സാഹസികമായിട്ട് തോറ്റിരിക്കുന്നു ഫ്രണ്ട്സ്. സായ ജയിക്കാന്നൊക്കെ നല്ല പേടിയുണ്ട്. തക്കാളി കുപ്പ കുമ്പറില്ല. എന്താ പൊന്നി.
റോങ്.
ഇവിടെ പറയോ?
റോങ്. ഇപ്പൊ ഇവർക്കത് കിട്ടണില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ അഞ്ച് വെജിറ്റബിൾ ആണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം കുറച്ച് കൊടുത്തോക്കാം. അപ്പൊ കുറച്ചും കൂടി ഈസി ആയിരിക്കും അവർക്ക്. ഓക്കെ.
കണ്ണുടുത്ത് കണ്ണുടുത്ത് കണ്ണുടുത്ത്. എല്ലാവരും കണ്ണുടുത്ത്. ഇത് പറ്റില്ല, ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ഓക്കെ, ആ ഇനി ആക്കിക്കോ.
ബീൻസ് അല്ല ഇത്. കറക്റ്റ്.
റോങ്. റോങ്.
നോക്കണം നോക്കണം നോക്കണം.
റോങ്.
<laughs>
ഒരെണ്ണത്തിന് തെറ്റിപ്പോയത്. റോങ്. ഒരെണ്ണത്തിന്.
എന്റെ കൂടല്ലേ?
ഛേ, ഒരെണ്ണം അങ്ങടും ഇങ്ങടും മാറി.
ആ, ഓക്കെ. എന്താ? റോങ്.
കഴിഞ്ഞ കഴിഞ്ഞ് ഉറപ്പാണോ?
കഴിഞ്ഞ്. റോങ്. ആ, കഴിഞ്ഞ്.
ഉറപ്പ്? മൂന്നോട്ടം ഉറപ്പ്.
ഉറപ്പ് ഉറപ്പ്.
ആ, സായിക്ക് ജസ്റ്റ് മിസ്സിനാണ് പോയിട്ടാ.
ആ.
ആ, അപ്പൊ ഗിഫ്റ്റ് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്.
ചേച്ചി.